രണ്ടും മാറോട് ചേർത്ത് വയ്ക്കുക, കണ്ണുകൾ അടയ്ക്കുക. നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടിയായിരിക്കുക. ആരോടും പറയാത്തൊരുപാട് വേദനകൾ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവാം, കൂട്ടിക്കെട്ടി വെച്ചിട്ടുണ്ടാവാം. ആരും കാണാതെ പൊട്ടി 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 കരയുന്ന ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ടാവാം. ആരെങ്കിലും എന്നെ ഒന്ന് ചേർത്ത് വെച്ചിരുന്നെങ്കിലെന്ന്, എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിലെന്ന്, എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ ആശ്വസിപ്പിച്ചിരുന്നെങ്കിലെന്ന് കൊതിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നമ്മുടെ അമ്മയോ അപ്പയോ പറഞ്ഞു പോയ ചില വാക്കുകൾ ഓർത്തിട്ട് അവരോട് ദേഷ്യമുള്ളവരുണ്ട്. ഇപ്പോൾ ഭയങ്കര ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കുന്നവരുണ്ട്, വെറുപ്പ് സൂക്ഷിക്കുന്നവരുണ്ട്, അതുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ കാരണങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അവരങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, അവരങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ അഡിക്റ്റ് ആയിപ്പോയത്, അല്ലെങ്കിൽ ഞാൻ അവൻ്റെ പുറകെ പോയത്, അവളുടെ പുറകെ പോയത്, ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണങ്ങൾ കണ്ടെത്തുന്ന കുട്ടികളുണ്ട് ഈ കൂട്ടത്തിൽ. സാരമില്ല, പോട്ടെ. ചിലപ്പോൾ ചില അബദ്ധങ്ങൾ പറ്റിയിട്ട് ആരോടും പറയാതെ ഉള്ളിൽ നീറുന്നവരും ഉണ്ടാവാം. സാരമില്ല, എന്തൊക്കെ മുറിവായാലും അത് നമ്മളിന്ന് കത്തിച്ചു കളയാൻ പോവാ. ദൈവം നമ്മളെ ഹീൽ ചെയ്യാൻ പോവാ, സൗഖ്യപ്പെടുത്താൻ പോവാ. നമ്മുടെ മനസ്സിനേറ്റ എല്ലാ മുറിവുകളിലേക്കും ഈശ്വരൻ അനുഗ്രഹം ചൊരിയുക, സമാധാനം ചൊരിയുകയാണ്. എൻ്റെ കുഞ്ഞെ, സാരില്ലേടി, പോട്ടെടി കൊച്ചേ, നീ എന്തിനാടി സങ്കടപ്പെടണേ? നിൻ്റെ അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമില്ല എന്നാണോ? നിൻ്റെ ടീച്ചർ നിന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണോ? നിൻ്റെ കൂട്ടുകാർ നിന്നെ ഒഴിവാക്കി പോയിട്ടാണോ? സാരമില്ലാടി. നിൻ്റെ ബോയ് ഫ്രണ്ട് നിന്നെ തേച്ചിട്ട് പോയുള്ള സങ്കടമാണോ? നിൻ്റെ ഗേൾ ഫ്രണ്ട് നിന്നെ മൈൻഡ് ചെയ്യാതെ പോയുള്ള സങ്കടമാണോ? സാരില്ല, വിട്ടുകള, അത് നിനക്കുള്ളതല്ല. എന്തിനാ നീ ഇപ്പോഴും ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കണേ? അത് വിട്ടുകളയേ, വിട്ടുകളയേ, വിട്ടുകളയേ. ഈശ്വരൻ പറയാ, മനസ്സിനോട് പറയാ, റിലാക്സ്. ഈശ്വരൻ പറയാ, ഈശ്വരൻ പറയാ, എനിക്ക് നിന്നെ സൗഖ്യപ്പെടുത്താൻ പറ്റും. നിൻ്റെ മുറിവ് എത്ര ആഴമുള്ളതായിക്കോട്ടെ, നിൻ്റെ മുറിവ് എത്ര കഠിനമായതും ആയിക്കോട്ടെ, സാരമില്ല അടി, സാരമില്ലടാ. തമ്പുരാൻ പറയുന്നുണ്ട്, നമ്മളെ മുറിവ് ഉണക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, ഈ ഹാളിലുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവവുമായിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് ദൈവവുമായിക്കോട്ടെ, സൃഷ്ടാവ് നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നിങ്ങൾക്ക് ധൈര്യം തരുന്ന, നിങ്ങളെ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് എനർജി നൽകുന്ന, സമാധാനം നൽകുന്ന, ശാന്തി നൽകുന്ന, പ്രതീക്ഷകൾ നൽകുന്ന, സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന ദൈവം നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. നിങ്ങളിൽ സമാധാനം നിറയ്ക്കുന്നുണ്ട്. ശാ മക്കളെ, നീ സമാധാനമായിട്ട് പോകൂ.
നീ സമാധാനമായിട്ട് പോകൂ. നിൻ്റെ ഉള്ളിൽ സ്നേഹം ചൊരിയുന്നുണ്ട്. നീ സമാധാനമായിട്ടിരിക്കൂ. ശാന്തി, റിലാക്സ് മക്കളെ, റിലാക്സ്, ശാന്തി.
മരുഭൂമിയാമെൻ്റെ മാനസത്തിൽ പെയ്യുന്ന മഴയായി നീ, ഏകാകിയാകുന്ന നേരങ്ങളിൽ കൂട്ടേകും ചങ്ങാതിയായി, എൻ്റെ പ്രാണനായി, എൻ്റെ ജീവനായി നീ എൻ്റെ സ്വന്തമായി. എൻ്റെ പ്രാണനായി, എൻ്റെ ജീവനായി നീ എൻ്റെ സ്വന്തമായി. സ്നേഹമായി നിറയേണമേ ദൈവമേ, എൻ്റെ ദൈവമേ, കൃപയായി നീ വന്നിടണേ. എൻ്റെ പ്രാണനായി, എൻ്റെ ജീവനായി നീ എൻ്റെ സ്വന്തമായി. അലയുന്ന തോണിയാം എൻ ഹൃദയം തേടുന്ന തീരം നീയേ. അകലാതെ ഞാനിനി ചേർന്നിരിക്കും ആത്മാവിനാനന്ദമേ. എൻ്റെ പ്രാണനായി, എൻ്റെ ജീവനായി നീ എൻ്റെ സ്വന്തമായി. എൻ്റെ പ്രാണനായി, എൻ്റെ ജീവനായി നീ എൻ്റെ സ്വന്തമായി.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ ഇടയിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് കേട്ടോ. ഈശ്വരൻ നിങ്ങളോട് ഭയങ്കര സ്നേഹ. കുഞ്ഞു പിള്ളേരാണാ പറയണേ, ഒന്നും അറിയാത്ത പാവം പിള്ളേർ, നല്ല പിള്ളേരാണാ പറയണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൊച്ചുബോധം ഉണ്ടെങ്കിൽ അതൊന്നും ഇനി ആവശ്യമില്ല കേട്ടോ. എല്ലാം മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങൾ നല്ല ബോൾഡാണ്, നല്ല എനർജി ഉള്ളവരാ. ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങൾ നിറയുന്നുണ്ട്, ഒരുപാട് സന്തോഷം നിറയുന്നുണ്ട് കേട്ടോ, സമാധാനം നിറയുന്നുണ്ട്. മക്കളെ, നിങ്ങൾ മാറിയാൽ മതി, കുടുംബത്തിൽ ഒത്തിരി മാറ്റം ഉണ്ടാവും. അപ്പം മാറട്ടെ അമ്മ മാറട്ടെ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചേട്ടൻ മാറട്ടെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മക്കളെ. നമ്മൾ മാത്രം മാറിയാൽ മതി. നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി. എന്തുമാത്രം നന്മകളാണെന്നറിയോ വരാൻ പോണേ. ഇവിടെ ഇരിക്കുന്ന ഈ നൂറ് കുട്ടികളും, ഞാൻ സത്യം പറയും, നൂറ് കുട്ടികളും എൻ്റെ ഉള്ളിലോരോ സീഡ് വീണിട്ടുണ്ട്, വിത്ത് വീണിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായില്ല എങ്കിലും നിങ്ങൾ മനസ്സിലാക്കും, ഉറപ്പാ. നിങ്ങൾ വഴിതെറ്റി പോവില്ല, ഹൺഡ്രഡ് പെർസെൻറ്റാ. എത്രയൊക്കെ അബദ്ധമൊക്കെ പറ്റിയാലും നിങ്ങൾ തിരിച്ചു വരും, ഒന്നും നിങ്ങൾക്ക് സംഭവിക്കില്ല. നിങ്ങളുടെ കൂടെ ദൈവത്തിൻ്റെ കരസ്പർശമുണ്ട്. ഒത്തിരി നിങ്ങളെ ദൈവം അനന്തമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ചേർത്തു വയ്ക്കുന്നുണ്ട്. ഒത്തിരി ഇഷ്ടമാണ് കുഞ്ഞുമക്കളെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ചേർത്തു വയ്ക്കുക, ഈശ്വരൻ കൂടെയുണ്ട്.